പ്രഭാത പ്രാർത്ഥന. നാൽപ്പത്തി രണ്ടാം സങ്കീർത്തനം രണ്ടാം വാക്യം. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടത്തെ കാണാൻ കഴിയുക? കർത്താവേ, എനിക്ക് അങ്ങയെ കാണണം. എനിക്ക് അങ്ങയോടൊപ്പം ആയിരിക്കണം. എനിക്ക് അങ്ങയുടെ സാന്നിധ്യത്തിൽ ചരിക്കണം. അങ്ങയെ കണ്ടാൽ, കൂടെ ആയിരുന്നാൽ, അങ്ങയെ സാന്നിധ്യത്തിൽ ചരിച്ചാൽ എനിക്ക് മറ്റൊന്നിൻ്റെയും ആവശ്യമുണ്ടാകില്ല. അങ്ങ് ദാനമായി നൽകിയ ഈ തപസ്സുകാലത്തിലെ പുതിയ ദിനം അങ്ങയെ കാണുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാം തച്ചുടച്ചു കടന്ന് എനിക്കൊരു മാറ്റം ഉണ്ടാക്കി രൂപാന്തരപ്പെടുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. മാനസാന്തരം, മനസ്സിൻ്റെ മാറ്റം, ഹൃദയശുദ്ധി, ഹൃദയപരിവർത്തനം ഇവയാണല്ലോ അങ്ങയെ അനുഭവിക്കുവാൻ അനിവാര്യമായി വേണ്ടത്. സാത്താൻ്റെ ചെയ്തികളെല്ലാം ഉടച്ചു വാർത്ത് അങ്ങേ സ്നേഹാത്മക ശക്തിയാൽ എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തുവാൻ അങ്ങ് എന്നോട് പറയുന്ന ഏതും ഏത് ചെറിയ പ്രവൃത്തിയും എൻ്റെ ഹൃദയപരിവർത്തനത്തിന്, ഹൃദയമാറ്റത്തിന് കാമ്യമായി തീരും എന്ന ഉറച്ച ബോധ്യത്തോടെ അങ്ങ് കൽപ്പിക്കുന്നതെന്തും ചെയ്യാൻ എന്നെ അനുവദിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അന്നയും ജോവാക്കീമും. ദൈവത്തിൻ്റെ ദാനങ്ങളിൽ നിന്നും സൃഷ്ടികളിൽ നിന്നും ഉയർന്ന് അങ്ങയിൽ വിശ്രമിക്കുന്നതുവരെ എൻ്റെ ഹൃദയം യഥാർത്ഥ വിശ്രമം പ്രാപിക്കുകയോ പൂർണ്ണമായി തൃപ്തി അടയുകയോ ചെയ്യുകയില്ല.